കോഴിക്കോട് ഫറോക്കിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ ഗർഭസ്ഥ ശിശു മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന് കുടുംബം. സ്വകാര്യ ആശുപത്രിക്ക് എതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം. ചന്തക്കടവ് സ്വദേശിനി അശ്വതിയുടെ ഒൻപത് മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശുവാണ് മരിച്ചത്.
ഒരു ലേബർ റൂമിൽ അങ്ങനെ കറണ്ട് പോകാൻ പറ്റുന്നുണ്ടോ? അതൊക്കെ എന്തൊക്കെയാന്ന് ഞങ്ങൾക്ക് അറിയില്ല. അതിൻ്റെ ഉള്ളിൽ എന്താ സംഭവിച്ചതെന്ന്. ഓപ്പറേഷൻ കയറ്റി അറിഞ്ഞ് കൊണ്ടുപോയി. പിന്നെ കുട്ടീനെ ഓപ്പറേഷൻ കഴിഞ്ഞ് എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു കുട്ടി കരയണില്ല, കുട്ടി ഹാർട്ട് ബീറ്റ് ഒന്നും കാണിക്കണില്ല. അപ്പൊ ഞങ്ങൾ അവരോട് ചോദിച്ചു, ഈ ഹാ അനക്കക്കുറവ് പറഞ്ഞ സ്ഥിതിക്ക് അവർക്ക് ആ ഫുൾ ടൈം ഒന്ന് മോണിറ്ററിങ് ചെയ്താൽ മതി. അവരൊന്നും ചെയ്തില്ല. അവർ പറഞ്ഞ് ഹാർട്ട് ബീറ്റ് പെട്ടെന്ന് നോർമൽ ആയിപ്പോയി, എന്താ സംഭവിച്ചതെന്ന് അവർക്ക് ആർക്കും അറിയില്ല. കുട്ടി പിന്നെ മിണ്ടുന്നില്ല, കുട്ടി കരഞ്ഞിട്ടേ ഇല്ല പ്രസവശേഷം. ഇതാ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ.
ഇംതിയാസ് കരീമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഇംതിയാസ്, ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് വിശദീകരണം വന്നിട്ടുണ്ടോ? ഗൗരവമുള്ള ചികിത്സാ പിഴവ് എന്ന പരാതി കുടുംബം ഉന്നയിക്കുകയാണ്. അന്വേഷണമോ തുടർ നടപടികളോ ഉണ്ടാകുന്നുണ്ടോ?
ആശുപത്രിയുമായി ഈ കാര്യത്തിൽ ബന്ധപ്പെട്ടെങ്കിലും ഒരു കൃത്യമായ വിശദീകരണമോ കാര്യങ്ങളൊന്നും അവർ നൽകിയിട്ടില്ല. ഇതിലിപ്പോൾ എന്തായാലും കഴിഞ്ഞ ഒൻപത് അതായത് കഴിഞ്ഞ ഒൻപത് മാസമായിട്ട് ഇവർ ഈ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചികിത്സകളൊക്കെ അവിടെയാണ് നടക്കുന്നത്. ആ സമയത്തൊന്നും ഒട്ടും കോംപ്ലിക്കേഷൻസ് ഇല്ല എന്നാണ് കുടുംബം പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന്, വലിയ രീതിയിൽ വൈറൽ അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ചികിത്സക്കായി അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് വയറ് കഴുകി അവിടെ നിന്ന് വിട്ടെന്നും കുടുംബം പറയുന്നു. അതിന് പിന്നാലെ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ കുഞ്ഞിന്റെ അനക്കമൊന്നുമില്ല എന്ന് സംശയം തോന്നിയപ്പോഴാണ് ഈ ആശുപത്രിയിൽ, ഈ സ്വകാര്യ ആശുപത്രിയിൽ എത്തുന്നതും അവിടെ വെച്ച് ചികിത്സയ്ക്ക് പോകുന്നതുമൊക്കെ. പക്ഷേ ആ സമയത്ത് തന്നെ അവിടെ എത്തി പരിശോധന നടത്തി അരമണിക്കൂറിനകം തന്നെ കുട്ടിയുടെ കുട്ടിയുടെ നെഞ്ചിടിപ്പ് ആ രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ഹൃദയം ചലിക്കുന്നില്ല എന്ന രീതിയിൽ ഡോക്ടർമാർ ആ സമയത്ത് തന്നെ അറിയിച്ചിരുന്നു. പിന്നീട് ഓപ്പറേഷന് വേണ്ടി കയറ്റുകയും ചെയ്തു. ശസ്ത്രക്രിയ ശസ്ത്രക്രിയ കഴിഞ്ഞ് വന്ന സമയത്ത് കുഞ്ഞ് മരിച്ചു എന്നാണ് അവരോട് കുടുംബത്തോട് പറഞ്ഞത്. ഇവർ കുടുംബം ആരോപിക്കുന്നത് ഇതിൽ കൃത്യമായിട്ടുള്ള ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, ലേബർ റൂമിൽ കറണ്ട് വൈദ്യുതി അടക്കം ഇല്ലാതാവുന്ന ഒരു അവസ്ഥയുണ്ടായി എന്നൊക്കെയാണ് കുടുംബം ആരോപിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് മാസമായിട്ട് ഒരു പ്രശ്നവും ഒരു കോംപ്ലിക്കേഷൻസിനും കോംപ്ലിക്കേഷനും പറയാത്ത ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നതിൽ സംശയമുണ്ട്. ചികിത്സാ പിഴവ് എന്നാണ് കുടുംബം കൃത്യമായി ആരോപിക്കുന്നത്.
ശരി.
ഇതിലിപ്പോൾ എന്തായാലും ഫറൂഖ് പോലീസിൽ ഈ കുടുംബം പരാതി നൽകിയിട്ടു നൽകിയിട്ടുമുണ്ട്. പോലീസ് അവിടെ എത്തി തുടർ അന്വേഷണങ്ങളും നടത്തുന്നു.